Thanal Agrofarm Nursery, Cheruvanchery.
Pathiriyad പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഓടക്കാട് വയലിൽ ചെയ്ത നെൽകൃഷി വിളവെടുത്തു. കൊയ്ത്തുത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ ധനസഹായത്തോടെയാണ് കൃഷി ചെയ്തത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. തരിശ് ഭൂമി കൃഷിയോഗ്യമാക്കാനുള്ള ഒരു പ്രൊജക്റ്റുണ്ട്. ആ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ഏതാണ്ട് 4 ലക്ഷം രൂപയുടെ ഇതിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നു. അതിന്റെ ബില്ല് നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കൃഷി ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കൃഷി പഞ്ചായത്തിന്റെയും ഒക്കെ സഹായം ഏതാണ്ട് 6 ലക്ഷത്തിലധികം രൂപയുടെ സഹായങ്ങൾ ഈ ഉദ്യമത്തിന് ലഭ്യമാക്കിയെന്നുള്ളത് കർഷകരെ സംബന്ധിച്ച്, കൂട്ടായ്മയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാ വർഷവും കൃഷി ചെയ്യാൻ വേണ്ടി കിട്ടില്ല. തരിശ് ഭൂമി കൃഷി യോഗ്യമാക്കാനാണ്. ഇപ്പം കാട് പിടിച്ച് കിടക്കുന്ന കൃഷിഭൂമി കൃഷിയോഗ്യമാക്കാനാണ് ആ നിലയ്ക്ക് ഫണ്ട് കിട്ടുന്നത്. തുടർ വർഷങ്ങളിൽ ഇപ്പം അടുത്ത കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങളുടെ കൂലിച്ചെലവും അതുപോലെ വിത്തും ഉൾപ്പെടെയുള്ള സഹായങ്ങളെല്ലാം തുടർന്ന് ലഭിക്കും.
വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി. ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ, ഡയറക്ടർമാരായ K K Prakashan, K Rajan, M O Lalitha, secretary P Rameshan, Vengad panchayat vice president P Reeja, Thalassery block panchayat അംഗം ഇ എം വിപിൻലാൽ, കൃഷി ഓഫീസർ വിനീത, വാർഡ് അംഗം I P Shanoj തുടങ്ങിയവർ സംസാരിച്ചു. 5 വർഷത്തോളമായി തരിശായി കിടന്ന 14 ഏക്കർ സ്ഥലത്താണ് നെൽകൃഷി ചെയ്തത്. അധ്യാപകനായ രാജീവന്റെ നേതൃത്വത്തിലുള്ള പാതിരിയാട് പാടശേഖര സമിതിയാണ് കൃഷിയിറക്കിയത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.